എന്റെ ദൈവം അറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിടുന്നു. ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിടുന്നു. കഷ്ടതകൾ പെരുകിടുമ്പോൾ എനിക്കാശ്വാസം അധികം തരും. മനസ്സലിവുള്ളവനൻ മനുവേലൻ മനം തകർന്ന എന്നെ സൗഖ്യമാക്കി. മനസ്സലിവുള്ളവനൻ മനുവേലൻ മനം തകർന്ന എന്നെ സൗഖ്യമാക്കി.
ദൈവനാമത്തിന് മഹത്വം. ഏവർക്കും പ്രഭാതവന്ദനം. ഇന്നത്തെ നമ്മളുടെ ധ്യാനം 20-ാം സങ്കീർത്തനമാണ്. ഇത് ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ സങ്കീർത്തനമാണ്. കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി എങ്ങനെ മധ്യസ്ഥത ചെയ്യാം എന്നും കഷ്ടത അനുഭവിക്കുമ്പോൾ മറ്റ് വിശ്വാസികളുടെ മധ്യസ്ഥത എത്രത്തോളം ആവശ്യമായിരിക്കുന്നു എന്നും ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കഷ്ടതയുടെ ദിവസങ്ങളെ നാം പ്രാർത്ഥനയുടെ ദിവസങ്ങളായി രൂപാന്തരപ്പെടുത്തുന്നുവെങ്കിൽ ദൈവത്തിന്റെ സമാധാനവും വിടുതലും നമുക്ക് അനുഭവിക്കുവാൻ കഴിയുമെന്ന് ഈ സങ്കീർത്തനം വെളിപ്പെടുത്തുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും Christ യേശുവിങ്കൽ കാക്കും. ഈ സങ്കീർത്തനം കഷ്ടതയെയല്ല, അതിൻ്റെ മധ്യത്തിലുള്ള പ്രാർത്ഥനയെയാണ് വിവരിക്കുന്നത്. കഷ്ടതയുടെ നടുവിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേൾക്കും എന്നത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറയാണ്. ഈ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലം ഒരു യുദ്ധമാണ്. സജ്ജമായ ശത്രു സൈന്യത്തിന്റെ, കുതിരയിലും രഥങ്ങളിലും ആശ്രയിക്കുന്നവരുടെ ഭീഷണിയുടെ മുൻപിൽ ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ദൈവജനത്തിന്റെ തീരുമാനമാണ് ഈ സങ്കീർത്തനത്തിന്റെ പ്രമേയം. ആദ്യ 5 വാക്യങ്ങൾ പ്രതിസന്ധിയുടെ നടുവിലുള്ള പ്രാർത്ഥനയും 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ ദൈവത്തിന്റെ വിടുതലിലുള്ള ധൈര്യവുമാണ് നാം കാണുന്നത്. ഒന്നാം വാക്യത്തിൽ യുദ്ധം നേരിടുന്ന രാജാവിനും രാജ്യത്തിനും വേണ്ടി ഭക്തരായ പ്രജകൾ ദൈവസന്നിധിയിൽ മധ്യസ്ഥത ചെയ്യുകയാണ്. കഷ്ടതയിൽ നിന്നുള്ള വിടുതൽ സൈന്യശക്തിയിലും യുദ്ധതന്ത്രങ്ങളിലുമല്ല, ദൈവകാരുണ്യത്തിലാണ് എന്ന ബോധ്യം ദൈവജനത്തിന് ഉണ്ട്. നമ്മുടെ വർത്തമാനകാല പോരാട്ടം ഇന്ന് ശത്രു സൈന്യങ്ങളോടല്ല, പൈശാചിക ശക്തികളോടും പാപത്തിന്റെ പ്രലോഭനങ്ങളോടുമാണ്.
ഈ കഷ്ടതയുടെ നടുവിൽ സങ്കീർത്തനക്കാരന്റെ ഉറപ്പ്, തന്റെ പ്രാർത്ഥനയുടെ ധൈര്യം ഒന്നാമതായി ദൈവം ആരായിരിക്കുന്നു എന്നതിലാണ്. ദൈവം തങ്ങളെ തിരഞ്ഞെടുത്ത, തങ്ങളോട് ഉടമ്പടി ചെയ്ത യാക്കോബിന്റെ ദൈവമാണ്. അവന്റെ നാമത്തിലാണ് അവർ ആശ്രയിക്കുന്നത്. ദൈവനാമം ദൈവത്തിന്റെ സ്വഭാവത്തെയും തന്റെ നിസ്തുല്യതയെയും കുറിക്കുന്നതാണ്. രണ്ടാമതായി ദൈവജനത്തിന്റെ ധൈര്യം, അവരുടെ പ്രാർത്ഥനയുടെ ബലം ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ്. ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരം, സമാഗമന കൂടാരം ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമാണ്. ഇസ്രയേലിന്റെ അനുഗ്രഹം ദൈവം അവരുടെ മധ്യേ പാർക്കുവാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇന്ന് ദൈവം കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മോട് കൂടെയുണ്ട്. മൂന്നാമത്, ദൈവജനത്തിന്റെ ധൈര്യം ദൈവത്തോടുള്ള കൂട്ടായ്മയാണ്. അവർ ദൈവസന്നിധിയിൽ വഴിപാടും യാഗവും അർപ്പിച്ച് ദൈവത്തോടുള്ള സംസർഗം നിലനിർത്തുന്നവരാണ്. കഷ്ടതയിൽ ദൈവത്തോടുള്ള വിധേയത്വവും സംസർഗവും നമുക്ക് വലിയ ധൈര്യം പകരും. നാലാമത്, അവരുടെ ധൈര്യം ദൈവത്തിന്റെ പരിഗണനയിലാണ്. ദൈവം നമ്മളുടെ ആഗ്രഹങ്ങളെയും താല്പര്യങ്ങളെയും അറിയുന്നു എന്ന ആ വലിയ ചിന്ത എത്ര ധൈര്യമാണ്. ദൈവത്തിന് അവരിൽ ശ്രദ്ധയുണ്ട്, അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പരിഗണനയുണ്ട്. 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ ദൈവം പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്ന ഉറപ്പിലുള്ള സന്തോഷ ആഘോഷമാണ്. ഈ വാക്യങ്ങൾ ഭൂതകാലത്തിലാണ് എഴുതിയിരിക്കുന്നത്. വിടുതൽ ദൈവം വരുത്തിയിരിക്കുന്നു എന്ന ഉറപ്പാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. ദൈവം തന്റെ അഭിഷിക്തനെ രക്ഷിക്കുന്നുവെന്ന ഉറപ്പ് അവർക്കുണ്ട്. ദൈവം പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചാൽ ദൈവജനത്തിന്റെ ശത്രുക്കൾക്ക് നിലനിൽക്കുവാൻ കഴിയുകയില്ല. കാരണം ദൈവം അവരുടെ നടുവിൽ വസിക്കുന്നവൻ മാത്രമല്ല, സ്വർഗത്തിൽ വസിക്കുന്നവനുമാണ്. അവൻ സർവ പ്രപഞ്ചത്തിൻ്റെയും മേൽ അധികാരിയാണ്. അവൻ സ്വർഗത്തിൽ നിന്ന് തന്റെ വലങ്കയുടെ രക്ഷാകരമായ വീര്യപ്രവൃത്തികളാൽ ഉത്തരമരുളും. അവന്റെ കരങ്ങൾ രക്ഷാകരമാണ്, അതിനെ എതിർക്കുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവജനത്തിന്റെ ആശ്രയം രഥങ്ങളിലും കുതിരകളിലുമല്ല. ഭൗതിക സാഹചര്യങ്ങൾ, പ്രതിസന്ധികൾ നമ്മെ നിലനിർത്തുവാൻ അപര്യാപ്തമാണ്. രഥങ്ങൾക്കും കുതിരകൾക്കും യുദ്ധത്തിൽ ജയമുറപ്പാക്കുവാൻ കഴിയുകയില്ല. രക്ഷ യഹോവയിങ്കൽ നിന്ന് വരുന്നു. സൈന്യബലത്തിലും സാഹചര്യങ്ങളിലും ആശ്രയിക്കുന്നവർ വീണ് തകർന്നു പോകുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കാണ് ആത്യന്തിക വിജയം. പ്രിയരെ, നമ്മുടെ പ്രതിസന്ധികളിലും പ്രലോഭനങ്ങളിലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് അവനിൽ ആശ്രയിക്കാം. നമ്മുടെ കഷ്ടതകളുടെ ദിനങ്ങളെ നമുക്ക് പ്രാർത്ഥനയുടെ ദിവസങ്ങളായി രൂപാന്തരപ്പെടുത്താം. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ ദിവ്യമായ സമാധാനം ദൈവം നമുക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വാസത്തിൻ പരിശോധന വിലയേറിടും കർത്തൃസവിധേ. വിജയം തരും എന്റെ ജീവനാഥൻ, വില കൊടുത്തു എന്നെ വാങ്ങിയതാൽ. വിജയം തരും എന്റെ ജീവനാഥൻ, വില കൊടുത്തു എന്നെ വാങ്ങിയതാൽ. എന്റെ ദൈവം അറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിടുന്നു. ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിടുന്നു.